നമസ്കാരം. സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന് ആവശ്യമായുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജില്ലാ കളക്ടർമാരുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വാർഡ് തലം മുതൽ ജില്ലാ തലം വരെ സമിതികൾ കൃത്യമായ സമയത്ത് തന്നെ രൂപീകരിക്കണമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നിർദ്ദേശിച്ച പ്രവർത്തനങ്ങൾ അതാത് സമയം നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. ജില്ലാ ചുമതലയുള്ള മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ യോഗം നടത്തി വിശദാംശങ്ങൾ തയ്യാറാക്കണം. ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ ക്യാമ്പയിൻ നടത്തണം. പലതരം പകർച്ചവ്യാധികൾ കണ്ടുവരുന്നുണ്ട്. നാട്ടിൽ നിന്നും പൂർണ്ണമായി ഇവയെ ഒഴിവാക്കാനും ഇത്തരത്തിലുള്ള രോഗങ്ങൾ പ്രതിരോധിക്കാനും വേണ്ടുന്ന സാഹചര്യം നമ്മൾ ശക്തമാക്കണമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആശുപത്രികളിൽ മരുന്ന് ലഭ്യത ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നു. മഴ കൂടുതൽ ശക്തിപ്പെടുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കണമെന്നും ഓറഞ്ച് ബുക്കിൽ പറഞ്ഞത് പ്രകാരമുള്ള നടപടി സ്വീകരിക്കണമെന്നും ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. 2025 നവംബർ 1 അതിദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാക്കണമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു. അതിന്റെ ഭാഗമായി ഈ വർഷം നവംബർ 1 നിശ്ചയിച്ചിരിക്കുന്ന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണമെന്ന് മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. അക്കാര്യങ്ങളിൽ വിടവുകൾ ഉണ്ടെങ്കിലും അവലോകനം നടത്തി നികത്തണമെന്നും അവകാശം അതിവേഗം പദ്ധതിയുടെ ഭാഗമായി അതിദരിദ്രർക്ക് വിവിധ കാർഡുകൾ കണ്ടെത്തിയിരിക്കുന്നുവെന്നും അക്കാര്യത്തിലുള്ള കുറവുകൾ പരിഹരിക്കണമെന്നും തീരദേശ മലയോര ഹൈവേ വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ തടസ്സമുള്ള പ്രദേശങ്ങളിൽ ജനപ്രതിനിധികളുമായി സഹായത്തോടെ എതിർപ്പുള്ളവരുമായി സംസാരിച്ച് പദ്ധതി നടപ്പാക്കണമെന്നും ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഭൂമി തരം മാറ്റലിന് മുൻഗണന നൽകുമെന്ന സർക്കാർ ഉത്തരവ് പാലിക്കണമെന്നും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടെ 1291 ചതുരശ്ര അടി വരെ ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ ഇളവ് ലഭ്യമാക്കണമെന്നും വിവരം ജനങ്ങളെ അറിയിക്കണമെന്നുമൊക്കെ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയാണ്. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ചേർന്നിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ പറയുന്നതൊക്കെ പ്രധാനമായും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഇതേപോലൊരു പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഇടത് സർക്കാരിന്റെയും ഒക്കെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിരുന്നു. അതായത് തെളിനീരൊഴുകും നവകേരളം പദ്ധതി. ആ പദ്ധതി കൊണ്ടുവന്നത് നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ കോർപ്പറേഷൻ പ്രദേശങ്ങളിലും ഒക്കെയുള്ള ചെറിയ ചെറിയ തെളിനീർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, അതായത് തോടുകൾ എന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ നീരുറവകളുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ മലിനീകരണപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു പ്രദേശമൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ വൃത്തിയാക്കി നമ്മുടെ ജലാശയങ്ങളെ സംരക്ഷിക്കുക എന്ന ഒരു അർത്ഥത്തിലായിരുന്നു ഇതുപോലൊരു പദ്ധതി കൊണ്ടുവന്നത്. അതിന്റെ പേരൊക്കെ അടിപൊളിയായിരുന്നു, തെളിനീരൊഴുകും നവകേരളം എന്നത്. പക്ഷേ ആ പദ്ധതി ആരംഭിച്ച് അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തി അതിന്റെ പേരിൽ നിരവധി പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പലരും പല ഭാഗത്തും, ജില്ലയിലെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നു. പക്ഷെ അതൊക്കെ ഒരു പേരിന്റെ പ്രവർത്തനം മാത്രമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം പരിപാടി ക്യാമ്പയിനുള്ള സമയത്ത് ചില 2-3 തെളിനീർ ഇതുപോലെ തോടുകളും ജലാശയങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ സമൂഹ മാധ്യമങ്ങളിലടക്കം കണ്ടു. ആ ഒരു ചില സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ഇടയായി. പക്ഷേ ഒരു 2 മാസം പിന്നിട്ടപ്പോഴേക്കും അവിടെ എവിടെയാണോ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്തത് അതേ സ്ഥലങ്ങൾ വീണ്ടും വൃത്തിഹീനമായും കാട് മൂടിക്കിടക്കുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതായത് ക്ലീൻ ചെയ്യുന്നത് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് തുടക്കത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കൃത്യമായി അതേ രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന പല കാര്യങ്ങളും വെറും വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ തങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം സർക്കാർ ആരംഭിക്കുന്ന ക്യാമ്പയിനുകളായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രവുമല്ല, ഈ ഓരോ ക്യാമ്പയിൻ നടത്തുമ്പോഴും ഇപ്പോൾ ഈ ഒരു മാസം ഒരു ക്യാമ്പയിൻ നടത്തുമ്പോൾ അത് പൊതുഖജനാവിൽ നിന്നാണ് അതിന് വേണ്ടുന്ന എല്ലാ ഫണ്ടും കണ്ടെത്തുന്നത്. അതുപോലെ പക്ഷേ അങ്ങനെ ഒരു ഫണ്ട് ഉപയോഗിച്ച് ക്ലീനിങ് പോലുള്ള നിരവധി ക്യാമ്പയിനുകൾ നടത്തി കഴിഞ്ഞാൽ ആ ക്യാമ്പയിൻ എന്തിനെ ഉദ്ദേശിച്ചായിരുന്നുവോ ആ ഒരു കാര്യം പിന്നീടും അതേ അവസ്ഥയുണ്ടാകും. ആ പിന്നീടുണ്ടാകുന്ന അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടുന്ന യാതൊരു കാര്യങ്ങളും ഇവിടുത്തെ സർക്കാർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നത് തന്നെയാണ്. കാരണം പൊതുഖജനാവിലെ പണം എന്ന് പറയുന്നത് ജനങ്ങളുടെ പണമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ ഇവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചില ക്യാമ്പയിനുകളൊക്കെ ആയി വീണ്ടും പിണറായി സർക്കാർ രംഗത്തേക്ക് എത്തുന്നു എന്ന് മാത്രമേ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പറയാൻ തോന്നിയുള്ളൂ.